ഇന്നലെ മുഖ്യമന്ത്രി നിയമസഭയിൽ കൈകൾ ഉയർത്തി തന്റെ കൈകൾ ശുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
കാരണം ഈ കൈകൾ ശുദ്ധമാണ്.
എടോ സുധി,
എൻ്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്. നീ പോയിട്ട് നിന്റേതായ കമ്പനി തുടങ്ങും.
എന്ത് തങ്കപ്പെട്ട മനുഷ്യൻ.
സ്വന്തമായിട്ട് ചെറിയ കമ്പനി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അതിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേൾക്കുമ്പോൾ എനിക്കൊരു മാനസിക കുലുക്കവും ഉണ്ടാവില്ല.
കൂടിപ്പോയത്.
കൈകൾ ശുദ്ധമാണെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ കൈയുയർത്തി പറഞ്ഞ അതേ ദിവസം തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിന് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ഉത്തരവിട്ടത്.
റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
നിങ്ങളെല്ലാം കൂടെ ചേർന്ന് എന്നെ ദ്രോഹിക്കുകയാണ്. ഇത് മനഃപൂർവ്വം ചെയ്തതല്ലേ?
നേരത്തെ ആവേശത്തോടെ മുഖ്യമന്ത്രിയുടെ മകളെയും കമ്പനിയെയും പ്രതിരോധിച്ച സി പി എം നേതാക്കളൊക്കെ ഇന്ന് കയ്യിലൊന്നുമില്ലാതെ ചിലർ എന്തൊക്കെയോ പറയുന്നു, ചിലരൊന്നും പറയാതെ ഒഴിഞ്ഞു പോകുന്നു എന്ന നിലയിലായിരുന്നു. എൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞ് പ്രതിരോധിക്കാനാവുന്നതാണോ?
അല്ല, മുഖ്യമന്ത്രിയെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന അദ്ദേഹം ചെയ്തു. അദ്ദേഹം രണ്ട് കൈ ഉയർത്തി,
ഉപദ്രവിക്കരുത്,
ഈ കൈകൾ ശുദ്ധമാണ് എന്ന് പറയും. അതിൻ്റെ അർത്ഥം പുള്ളി രാവിലെ നിയമസഭയിലേക്ക് വരുന്നതിന് മുമ്പ് രണ്ട് കൈയും നല്ല ലെക്സോ അതുപോലെ പിയേഴ്സോ അങ്ങനെയുള്ള എന്തോ സോപ്പ് ഉപയോഗിച്ച് കഴുകിയിട്ട് വന്നു എന്നുള്ള വാച്യാർത്ഥത്തിലുള്ള അർത്ഥം നമ്മളതിനെടുത്താൽ മതി. കമ്പനിക്ക് മൂന്ന് ലക്ഷവും മകൾക്ക് അഞ്ച് ലക്ഷവും വീതം മാസാമാസം കൊടുത്തുകൊണ്ടിരുന്നു. അതിന് തക്കതായ യാതൊരു സേവനവും ഈ സ്ഥാപനത്തിൽ നിന്ന് കരിമണൽ കമ്പനിക്ക് കിട്ടിയിട്ടില്ല. ഇതാണല്ലോ
കാരണം ഈ കൈകൾ ശുദ്ധമാണ്
ഇൻകം ടാക്സ് അതോറിറ്റിയുടെ ഫൈൻഡിങ്. അപ്പോൾ ആ ഫൈൻഡിങ്ങിനെ കുറിച്ചാണ് അദ്ദേഹം പറയേണ്ടത്. അതിന് പകരം അദ്ദേഹം കൈകൾ ശുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞ് നാടകീയമായിട്ട്, അല്ലെങ്കിൽ മനസമാധാനമാണ് പ്രധാനം, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് ദുഷിച്ച് പറഞ്ഞാലും ഉള്ളിൽ ഒരു ചിരിയോടുകൂടിയാണ് അത് കേൾക്കുന്നത്, നെഞ്ച് വിരിച്ച് നിന്ന് പറയും, തല ഉയർത്തിപ്പിടിച്ച് നിന്ന് പറയും എന്നൊക്കെ പറയുന്നത് കേൾക്കാനൊരു രസമുണ്ട് നാടകത്തിലെ ഡയലോഗ് പോലെ.
അതൊക്കെ കാരണവന്മാർ ചെയ്ത എന്താ?
പക്ഷേ ആളുകളെ ഇത് കൺവിൻസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. അത് ക്യാപ്സൂൾ നിർമ്മാതാക്കളെ ന്യായീകരണ തൊഴിലാളികളെ ഉദ്ദേശിച്ചിട്ടല്ല ഞാൻ പറയുന്നത്.
സാധാരണക്കാർക്ക്, ഈ നാട്ടിലെ അരിയാഹാരം കഴിക്കുന്ന സാധാരണക്കാർക്ക് ഇദ്ദേഹത്തിൻ്റെ വിശദീകരണം ബോധ്യപ്പെടുമോ? ഇനി ഇദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ പോരാ, നാട്ടുകാർക്ക് ബോധ്യപ്പെട്ടാൽ പോരാ, ഈ നടക്കാൻ പോകുന്ന അന്വേഷണത്തിൽ അദ്ദേഹം പറയുന്നതാണ് ശരി എന്ന് തെളിയുമോ എന്നുള്ളിടത്താണ് പ്രശ്നം.
ഇത് വല്ല നടക്കുന്ന കാര്യമാണോ?
പ്രതിപക്ഷ ശബ്ദവും നാം കേട്ടില്ല, ഡെസ്കിലടിച്ചുള്ള ഭരണപക്ഷത്തിന്റെ ആഹ്ലാദ പ്രകടനമല്ലാതെ. ഇനി അങ്ങനെ പറഞ്ഞാൽ അദ്ദേഹം ഒന്ന് സംശയിച്ച് കയ്യിൽ നോക്കുമായിരുന്നു എന്ന് എനിക്കറിയില്ല.
അതെ, അത്
അവിടെയാണ് പ്രശ്നം.
അതെ, അതൊക്കെ പിന്നെ അത് വ്യാഖ്യാനത്തിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ പ്രതിപക്ഷക്കാർക്ക് അത്ര അങ്ങോട്ട് നെഞ്ചു വിരിച്ച് പറയാൻ പറ്റിയില്ല, കാരണം അവരൊക്കെ ഈ കമ്പനിയിൽ നിന്ന് പണം പറ്റിയിട്ടുണ്ട്.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
അതുകൊണ്ട് ആർക്കും അങ്ങനെ ഒരു വിരൽ മുഖ്യന് നേരെ ചൂണ്ടുമ്പോൾ ബാക്കി മൂന്ന് വിരൽ അതാത് ആളുകൾക്ക് നേരെ ചൂണ്ടപ്പെടും എന്നുള്ളതാണ് അതിൻ്റെ അകത്തൊരു കൗതുകകരമായിട്ടുള്ള വസ്തു.
പാർട്ടി ഫണ്ടിൽ എവിടെ നിന്ന് പണം വരുന്നുവെന്ന് നിങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടുണ്ടോ? വ്യക്തികളും സ്ഥാപനങ്ങളും തരുന്ന ഡൊണേഷൻ, കുറെ കൂടെ പച്ചയായിട്ട് പറഞ്ഞാൽ കൈക്കൂലി, അതാണ് പാർട്ടി ഫണ്ട്.
എറണാകുളം ജില്ലയിലെ വലുതും ചെറുതുമായ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും, ഏതാണ്ട് എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും, ഒരു ചെറുതല്ലാത്ത സംഖ്യ മാധ്യമപ്രവർത്തകരും ഇതിൽ നിന്ന് പണം പറ്റിയവരാണ്. കാര്യമില്ല. അദ്ദേഹം ഇന്ന ദിവസം വരെ നിഷേധിച്ചിട്ടില്ലല്ലോ ഇന്ത്യൻ ആൾക്കാർക്ക് പൈസ കൊടുത്തിട്ടില്ലെന്ന്. എന്താ പറയാത്തത്? കാരണം അദ്ദേഹത്തിൻ്റെ ഒരു അന്തസ്സിൻ്റെ പ്രശ്നമാണ്. ആ ഇത്ര ലക്ഷം ഇന്നാൾ കൊടുത്തു, ഇത്ര ലക്ഷം ഇന്നാൾ കൊടുത്തു, ഇത്ര ആൾ മകൾക്ക് കൊടുത്തു, ഇത്ര മരുമോന് കൊടുത്തു എന്നൊക്കെ പറയാനായിട്ട് യാതൊരു വൈക്ലഭ്യവും ഇല്ലാത്ത ആളാണ് ശശിധരൻ കർത്ത.
ഉള്ളതാ.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിക്ക് അധികം അങ്ങോട്ട് കൈവിട്ട് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായത്. മുഖ്യമന്ത്രി ഞാൻ ഒറ്റ പൈസ വാങ്ങിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നാളെ കർത്താവ് കാശ് കൊടുത്തതിൻ്റെ ഡിജിറ്റൽ എവിഡൻസ് അടക്കം കൊണ്ടുവരും.
എന്താ
പിണറായി വിജയനാണെന്ന് അത് രേഖപ്പെടുത്തിയ ആൾ തന്നെ ഇൻകം ടാക്സ് വകുപ്പിലെ ഉദ്യോഗസ്ഥരോട് സമ്മതിച്ചിട്ടും ആ പി വി ഞാനല്ല എന്ന് പറഞ്ഞ ആളാണ് കൈകൾ ഉയർത്തി ഈ കൈകൾ ശുദ്ധമാണെന്ന് പറയുന്നത്. എന്തായാലും
അതെ, അല്ല, അദ്ദേഹം പി വി ഞാനല്ല എന്നേ പറഞ്ഞുള്ളൂ. ശശിധരൻ കർത്താവിൻ്റെ നിന്ന് ഞാൻ പണം കൈപ്പറ്റിയിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല.
ഇതൊന്നും നോക്കണ്ട, ആകെ ദാരിദ്ര്യമാ.
പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ ഈ കർത്താവിനെ നിങ്ങൾക്കറിയില്ല, പുള്ളി ആള് മഹാ വില്ലാളി വീരനാണ്. അത് ശരി, പിണറായി വിജയൻ എൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയില്ല ആര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഉടനെ രേഖകൾ അതിൻ്റെ പണം കൊടുത്തതിൻ്റെ തെളിവ് ഹാജരാക്കും.
സ്ഥിരാണല്ലേ?
കാരണം ഈ കൈകൾ ശുദ്ധമാണ്. അതുകൊണ്ട്
ഒന്ന്, ഈ വിഷയത്തിലെ പ്രധാനപ്പെട്ട ആരോപണം എന്താണ് എന്ന് പോലും ശ്രീ പിണറായി വിജയൻ സഭയിലെത്തുമ്പോൾ മറന്നു പോകുന്നു.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
കാരണം അദ്ദേഹം പറയുന്ന ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയേ, അമ്മയുടെ റിട്ടയർമെന്റ് കാശെടുത്താണ് മകൾ ബിസിനസ് തുടങ്ങിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടുത്തെ പ്രശ്നം, ബിസിനസ് വൺസ് ഇങ്ങനെ തുടങ്ങിയതിന് ശേഷം അച്ഛന്റെ, പിന്നെ അമ്മ ചിത്രത്തിലില്ല, അച്ഛന്റെ ബന്ധുത്വം വഴിയാണ് ഈ മാസപ്പടി ബിസിനസ്സിൽ നിന്ന് നേടിയത് എന്നുള്ളതാണ് കുറ്റം. അപ്പൊ അപ്പൊ അദ്ദേഹം എന്തിനാണ് ഈ അമ്മയുമായി ബന്ധപ്പെട്ട കാര്യം വിശദീകരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ അച്ഛനുമായി ബന്ധപ്പെട്ട ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോപണം കൃത്യമായി വിശദീകരിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല.
അതാണ്.
അപ്പൊ അവിടെ നിന്നിട്ട് ഈ രീതിയിൽ കൈ ഉയർത്തി കാണിക്കുന്നു. അദ്ദേഹം പാട്ടൊന്നും പാടിയില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു കഥാപ്രസംഗത്തിന്റെ എല്ലാ സ്വഭാവങ്ങളും ഉണ്ട്. അപ്പൊ ഈ നിന്ന് കഥാപ്രസംഗം നടത്താതെ ഇതിനുള്ള രേഖകൾ എടുത്തങ്ങ് വീശി ഈ അന്വേഷണ ഏജൻസികളെ ശമിപ്പിക്കുക എന്ന് ചെയ്യുന്നതിന് പകരം ഇതുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ലാത്ത രാഷ്ട്രീയ പ്രസംഗം നടത്താനായിട്ട് അദ്ദേഹം നിയമസഭയുടെ സമയം വെറുതെ വേസ്റ്റാക്കി എന്നാണ് പറയുന്നത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
പറയേണ്ടത്. ഇതിൽ ഇതിൽ ഈ മനസമാധാനമാണ് ഏറ്റവും പ്രധാനമെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന് ഒരുപക്ഷെ മനസമാധാനത്തിന്റെ എന്തെങ്കിലും പ്രശ്നം ഉള്ളതുകൊണ്ടായിരിക്കും ഈ അമ്മയും അച്ഛനും ഒക്കെ തമ്മിൽ മാറിപ്പോകുന്നത്.
കാരണം ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.